മണലൂർ മണ്ഡലം 16-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി മഹാത്മാഗാന്ധി കുടുംബസംഗമം നടത്തി. DCC general secretary VG Ashokan ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് കോൺഗ്രസ് പ്രസിഡന്റ് KA Babu അധ്യക്ഷത വഹിച്ചു. പഴയകാല കോൺഗ്രസ് നേതാക്കളെ അനുസ്മരിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാക്കളെ ആദരിക്കുകയും ചെയ്തു. DCC general സെക്രട്ടറിമാരായ KK Babu, KB Jayaram, block Congress president Deepan, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് MV Arun, PT Johnson, Madanan, Mampully Thilakan, Rajeev Vennakkal, Saju Thilakan, CM Vincent എന്നിവർ സംസാരിച്ചു.
ആദ്യകാലങ്ങളിൽ, വളരെ വളരെ ആദ്യകാലങ്ങളിൽ മഹാത്മജിയുടെ പ്രവർത്തന ശൈലിയെപ്പറ്റി ലോകപ്രസിദ്ധമായ ഒരു ടൈം മാഗസിനിൽ അദ്ദേഹത്തിന് ഒരു വിമർശനമുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വത്തെ അബ്രഹാം ലിങ്കണിന്റെ രക്തസാക്ഷിത്വത്തോടാണ് ഉപമിച്ചത്. അന്ന് തുല്യതയ്ക്ക് വേണ്ടി ആഗ്രഹിച്ച അബ്രഹാം ലിങ്കണെ ഒരു അമേരിക്കൻ വംശീയ ഭ്രാന്തൻ കൊലപ്പെടുത്തിയ ചരിത്രവും നമ്മുടെ മുന്നിലുണ്ട്.